ഞങ്ങളുടെ ഫ്രറ്റേണിറ്റിയിലുള്ള ഒരാളാണ്, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
മലയാളികൾ ഏറെ കാത്തിരുന്ന ഒരു വാർത്തയാണ് പ്രണവ് കല്യാണി വിവാഹം. പ്രണവ് സിനിമയിൽ വരുന്നതിന് മുന്നേ തന്നെ ഈ ഗോസിപ്പുകൾ വന്നെങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസമായി ഈ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് ലാലേട്ടൻ തന്നെ രംഗത്ത് വന്ന് മറുപടി പറയുകയുണ്ടായി. അതിനു മുൻപ് തന്നെ സുചിത്ര മോഹൻലാലും ഒരു ഇൻ്റർവ്യൂവിൽ പ്രണവിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത നിറഞ്ഞപ്പോൾ ഈ അടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ ലാലേട്ടനോടും ഈ ക്വസ്റ്റ്യൻ അവതാരകൻ ചോദിക്കുകയുണ്ടായി. പ്രണവ് കല്യാണി വിവാഹം ഉടൻ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ലാലേട്ടൻ്റെ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്നത്. പ്രണവ് കല്യാണി എന്നിവർ നിങ്ങൾ കരുതുന്നത് പോലെയല്ല എന്നും അവർ നല്ല സുഹൃത്തുക്കളാണെന്നും കുഞ്ഞിലെ കണ്ട് വളർന്നവരാണ്. അവർക്ക് ഈ വരുന്ന ഗോസിപ്പുകൾ കേൾക്കുമ്പോൾ ശരിയാകും വരിക. അവർ രണ്ടുപേരും രണ്ട് പാഷനോടെ മുന്നോട്ട് പോകുന്നവരാണെന്നും മകൻ്റെ കല്യാണം വരുമ്പോൾ എല്ലാവരെയും അറിയിക്കുമെന്നും എല്ലാവരും വരണമെന്നും മുന്നേ ഒരു പരിപാടിയിൽ ലാലേട്ടൻ പറയുകയുണ്ടായി. എന്തായാലും ഇനി ആരും പ്രണവ് കല്യാണി വിവാഹം എന്ന വാർത്തയുമായി വരില്ല എന്ന് കരുതാം. കാരണം ലാലേട്ടൻ തന്നെ ഇതിനൊരു ഉത്തരം നൽകി കഴിഞ്ഞു. ഈ വാർത്തയിൽ സത്യാവസ്ഥ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.